ഇത് കേട്ട പിന്നെ എനിക്ക് അവിടെ നിന്നിട്ട് നിപ്പുറച്ചില്ല. അതുകൊണ്ട് ഞാൻ ഓടി വന്നത്. എന്നാലും നീ ഇങ്ങനെ ചെയ്ത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
എന്റെ അമ്മേ, ഞാൻ ചെയ്യേണ്ടത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവളുടെ അമ്മ ഇവിടെ വന്നിട്ടേ 2-3 ദിവസം ഇരുന്നിട്ട് പോയതല്ല, 5-6 മാസം ഇരുന്ന് കുഞ്ഞിന്റെ കാര്യങ്ങള്, അവളുടെ കാര്യങ്ങൾ, പിന്നെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അമ്മ ഒറ്റയ്ക്കാണ് ഇവിടെ നോക്കിയത്. എന്നിട്ട് പോകുമ്പോഴേ ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ?
എടാ, എന്നാലും ഇത് 500 രൂപന്റെയോ 1000 രൂപന്റെയോ വല്ല സാരിയോ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ പോലെയാണോ? അതൊക്കെ ചെയ്താലും പിന്നെ കുഴപ്പമില്ലാന്ന് വിചാരിക്കാം. ഇതിപ്പോ ഇത്രയും വില കൂടിയ സമയത്ത് 1-1.5 പവന്റെ വളയൊക്കെ വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞാല്, നീ എനിക്കൊരു വള വാങ്ങി തന്നിട്ട് എത്രയായി?
അമ്മ എന്താ ഈ പറയുന്നത്? കുറച്ച് മാസം മുമ്പല്ലേ ഞാൻ അമ്മയ്ക്കൊരു വള വാങ്ങി തന്നത്. അവളുടെ ബേബി ഷവറിന്റെ ടൈമിലേ അമ്മ എന്നോട് പറഞ്ഞില്ല അമ്മയ്ക്കൊരു വള വേണമെന്ന്. അങ്ങനെ ഞാൻ അമ്മയ്ക്ക് വാങ്ങി തന്നില്ലേ? അതെല്ലാം കഴിഞ്ഞ് ഡെലിവറിയും കഴിഞ്ഞ സമയത്ത് അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നിന്ന് വന്നേക്ക്, അമ്മ വന്നിട്ട് ഞങ്ങൾക്ക് വലിയ ഉപകാരമാകുന്നു. അപ്പൊ അമ്മ എന്താ എന്നോട് പറഞ്ഞ്, അമ്മയ്ക്ക് വീട് വിട്ട് എവിടെയും പോകാൻ പറ്റില്ല, പെമ്മക്കളുടെ കുട്ടികളെ കാണാൻ അമ്മയ്ക്ക് ഉറക്കം വരില്ല എന്ന്. എന്തൊക്കെ എക്സ്ക്യൂസ് ആയിരുന്നു. എന്നിട്ട് 28-ന് ഇവിടെ വന്നിട്ട് മുങ്ങിയതല്ലേ അമ്മ, പിന്നെ ഇപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്. അതേ സമയത്ത് അവളുടെ അമ്മ എല്ലാം വിട്ടിട്ട് ഇവിടെ വന്ന് 5-6 മാസം എല്ലാം അറിഞ്ഞും കണ്ടും ചെയ്തിട്ട് തിരിച്ചു പോകുമ്പോ ഞാൻ വെറും കൈയോടെ പറഞ്ഞു വിടണം അമ്മേനെ.
അല്ല, അങ്ങനെയൊക്കെ പറഞ്ഞാല് ആ എടാ, നിനക്ക് എന്റെ കാര്യം അറിയുന്നതല്ല, എനിക്ക് അതിന് മാത്രമുള്ള തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അല്ല, എന്നിട്ട് കുട്ടി എവിടെ ഉറങ്ങുക? ആ അമ്മ, ബാവ ഉറങ്ങുക. ഞാൻ അമ്മയ്ക്ക് ചായയും പലഹാരമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ, അതവിടെ വെച്ചോ, ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വന്നിട്ട് കഴിക്കാം. സത്യം പറഞ്ഞ അമ്മ ഇപ്പൊ വന്നത് ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമായി. വീട്ടിൽ നിന്ന് അമ്മ ഒന്ന് പോയപ്പോഴേ ഞങ്ങൾ രണ്ടുപേരും കൂടി എന്ത് ചെയ്യണം ആലോചിച്ച് ആകെ കഷ്ടപ്പെട്ട് നിൽക്കായിരുന്നു. എന്നാലും അമ്മ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവുമല്ലോ. കുറച്ചാ? നിന്റെ അമ്മ നിന്നതിന്റെ 10 ദിവസമെങ്കിലും കൂടുതൽ നിന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ. കുഞ്ഞിനെ എങ്ങനെയാ നോക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ കണ്ടു കുട്ടിന്റെ ഫോട്ടോ ഒക്കെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ നിങ്ങൾ ഇട്ടിട്ടില്ലേ? പിന്നെ എനിക്ക് വാട്സപ്പിലൊക്കെ അയച്ചു തന്നില്ലേ? എന്താണ് ആ കുട്ടിന്റെ തലയും നെറ്റിയും മൂക്കൊക്കെ ആക്കി വെച്ചിരിക്കുന്നത്? തലയുടെ പൊങ്ങി നിൽക്കുന്നത്, നെറ്റി ഉന്തി നിൽക്കുന്നത്. എനിക്ക് ഈ നോട്ടമാണ് നിന്റെ അമ്മ നോക്കിയത്. കുഞ്ഞിനെ എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. 5-6 മാസം നിന്നോന്നോ നോക്കിന്നൊക്കെ പറയുന്നു. കുഞ്ഞിനെ കുളിപ്പിച്ചാ? എന്താ കഥ? അതിനെ ഞങ്ങൾ ഉറക്കിയിരിക്ക കുളിപ്പിക്കാണ്ട്. ഒരു കാര്യം ചെയ്, കുഞ്ഞ് എഴുന്നേൽക്കുമ്പോഴേ അതിനെ വേഗം എന്തെങ്കിലും ഇച്ചിരി ഭക്ഷണം എന്തെങ്കിലും കൊടുത്തിട്ട്, അതാ എണീറ്റ് തോന്നുന്നു ഒച്ച കേൾക്കുന്നത്, പോയി എടുത്തിട്ട് കുറച്ച് പാലൊക്കെ കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് അവിടെ കിടത്ത്. ഞാൻ വരാം കുളിപ്പിക്കാൻ വേണ്ടിട്ട്. പോയി കുഞ്ഞിനെ എടുക്കിപ്പോ. അമ്മായിമ്മ വന്നിട്ടേ 5-6 മാസം നിന്നിട്ട് ഇങ്ങനെയൊക്കെയാണോ പഠിപ്പിച്ചു പോയിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞപ്പോഴാണ് കുഞ്ഞിനെ എടുക്കാൻ വേണ്ടിട്ട് ഓടിയിരിക്കുന്നത്. എന്താ ചെയ്യുന്നത്? കുറച്ച് മാസം നിന്നിട്ട് കുട്ടിനെ എങ്ങനെ നോക്കണമെന്ന് ഞാൻ പഠിപ്പിച്ചു തരാം. വള കൊടുത്തത് നഷ്ടമായതാ. ഞാൻ കണ്ടാലറിയാം എന്തൊക്കെയാണ് അതിന്റെ കോലം എന്നുള്ളത്.
ആ, അപ്പൊ കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ട് വന്നതൊന്നല്ല, വള പോയ സങ്കടത്തിൽ വന്നതാ.